അമ്മയുടെ ഔട്ട്ഫിറ്റ് ഓഫ് ടുഡേ.
ടീം ബിക്ക് 65 മാർക്കും.
എങ്ങനെയാണ് സദ്യ ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നത്?
പറ്റുള്ളൂ. ഞങ്ങളുടെയൊക്കെ കാലത്ത് അതൊന്നുമില്ല. നിങ്ങളുടെ കാലത്തല്ലേ അതൊക്കെ. എന്നെ പിടിച്ചോളണം, എപ്പോഴും കിട്ടൂല.
ഒരു ചാൻസ് കൂടെ ഉള്ളൂ. ടീം ബിയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ടീം എ മഹാബലി വിജയിച്ചിരിക്കുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോയി. താഴ്ന്നവരെ സഹായിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അതാണ് ഈ ഓണം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.
ഹലോ, ഓണമൊക്കെ കഴിഞ്ഞു. എങ്കിലും ഞങ്ങളിന്നൊരു കൊച്ചു ഓണം സെലിബ്രേഷന് പോവുക കേട്ടോ. ഓണത്തിൻ്റെ അലയൊലികൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും അങ്ങനെ മായാതെ കിടക്കുമല്ലോ. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാനുള്ള ആക്സസറീസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ വളയൊക്കെ ഞാൻ ഗുഡ്വില്ലിൽ നിന്നാണ് വാങ്ങിയത്. ഇന്ന് ബ്ലൂ ആക്സസറീസ് പെയർ ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കമ്മൽ ഞാൻ എൻ്റെ ഓണം സ്പെഷ്യൽ ജ്വല്ലറി കളക്ഷൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. മാല മീഷോയിൽ നിന്ന് കഴിഞ്ഞ വർഷം മേടിച്ചതാണ് കേട്ടോ. ബാഗ് അമ്മയ്ക്ക് ഞാൻ പണ്ട് പ്രസൻറ്റ് കൊടുത്തിട്ടുള്ള ബാഗാണ്. ഒരു സ്ലിംഗ് ബാഗാണ്. കാരണം നടന്നാ പോകുന്നത്. അപ്പോൾ ഒരു കുടയും കൂടെ ബാഗിനകത്ത് ഇടണം. അതും കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ബാഗ് അമ്മയുടെ ബാഗേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ബാഗ് എടുത്തത് കേട്ടോ. ഞങ്ങൾ ഇന്ന് റെസിഡൻസിന്റെ ഓണാഘോഷ പരിപാടിക്ക് പോവാട്ടോ. ഓണമൊക്കെ കഴിഞ്ഞു.
ഞങ്ങൾ രണ്ടുപേരും അല്ല, മൂന്ന് പേരും ഉണ്ട്.
ആ
അപ്പ നേരത്തെ പോയി. ഞാൻ എങ്ങനെ നേരെയല്ല നിൽക്കണത്.
അതെ
അപ്പം 12:30-ക്ക് അവിടെ ഊണൊക്കെ കേറ്ററിംഗ് സെൻറ്ററിൽ പറഞ്ഞേക്കുവാണ്. 12:30-ക്ക് സ്റ്റാർട്ടാവും ഊണ്. ഇപ്പം 12:30 ആയി.
അതെ.
അപ്പം അപ്പ 12 മണിയോട് കൂടി അങ്ങ് പോയി. രാവിലെ ഒന്ന് പോയി വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഓണവേഷത്തിലാണ്. അപ്പം അത് കഴിഞ്ഞ് അവിടെ കലാപരിപാടികളുണ്ട്. വെയിലൊക്കെ ആയതുകൊണ്ട് ഫുൾ ടൈം ചിലപ്പോൾ ഇരിക്കാൻ വഴിയില്ല. ഞങ്ങൾ പിടിക്കാവുന്ന കുറച്ചൊക്കെ പിടിച്ചേച്ച് പോരാ. അപ്പം നിങ്ങളെ കാണിക്കാം.
അതെ
ഒരുപാട് കലാപരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ എടുത്തേച്ച് ഞങ്ങൾ പോരും. ഭയങ്കര ചൂടാണ്. കാര്യം പന്തലുണ്ടെങ്കിലേ ഭയങ്കര ചൂടല്ലേ. ഹോളൊന്നുമല്ല, ഒരു നമുക്കവിടെ ഒരു പന്തലിട്ട് അതിലാണ് ഓപ്പൺ ഇതിലാണ് ചെയ്യണത്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് പോകാം, സമയം കളയണ്ട.
പോയിട്ട് വരാം.
ഓക്കെ, വളഞ്ഞാലിനൊക്കെ ആട്ടോ. അതെ,
അമ്മയുടെ ഔട്ട്ഫിറ്റ് ഓഫ് ടുഡേ.
അങ്ങനെ പറയാൻ പറ്റില്ല, ആ പഴയതൊക്കെയാണ്.
നല്ല സാരി ആട്ടോ. എ വെരി ബ്യൂട്ടിഫുൾ സാരി. എത്ര വർഷം മുമ്പ് മേടിച്ചതാല്ലേ?
ഞാൻ പറയാം, 2012
ആ
പാർത്താസിൽ നിന്ന് മേടിച്ച. അന്ന് പാർത്താസ് ഒന്നും നിർത്തിപ്പോയിട്ടില്ല. ഇപ്പോൾ പാർത്താസൊക്കെ വൈൻഡപ്പ് ചെയ്ത് പോയി. എനിക്ക് കേരള സാരി അത്ര താല്പര്യമില്ലെന്ന് ഞാൻ പറയാറില്ലേ.
ആ
പിന്നെ ഇന്നത്തെ ദിവസമാകുമ്പോൾ അത് ഉടുത്തില്ലെങ്കിൽ എല്ലാവരും ഓണവേഷത്തിൽ വരാനാ പറഞ്ഞേക്കണേ. അപ്പം പക്ഷേ കസവും കൊണ്ടല്ല, എന്നാന്നോ വൈകുന്നേരം പള്ളിയിലെ പരിപാടിക്ക് പോകാനില്ലേ, അപ്പം അത് കാരണം.
ആ ആ ആ അതെ
അപ്പം ദേ ഇവിടെയൊക്കെ ഉടുത്തി പിടിച്ച് ഞങ്ങൾക്ക് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുകൊണ്ട് പതുക്കെ നടന്നങ്ങ് പോവാം. ഓക്കെ.
അതെ അതെ.
നല്ലൊരു കയ്യടി.
ഞങ്ങൾ കറക്റ്റ് ടൈമിലാട്ടോ ചെന്നത്. പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഭാരവാഹികളും വിളക്ക് കൊളുത്തി പ്രോഗ്രാം ആരംഭിക്കുന്ന ആ ഒരു ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സദ്യയാണ്. ഉച്ചയ്ക്ക് 12:30-ക്കാണ് നമ്മുടെ ഓണം പ്രോഗ്രാംസ് തുടക്കമായത് കേട്ടോ. സദ്യയുടെ എല്ലാ വിഭവങ്ങളും ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെയുള്ള വിഭവങ്ങൾ ചേർത്ത ഒരു മിനി സദ്യയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിലെ വിഭവങ്ങൾ ഓരോന്നായിട്ട് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പാർ, അവിയൽ, ക്യാബേജ് തോരൻ, വടുകപ്പുളിയൻ നാരങ്ങ കൊണ്ടുള്ള അച്ചാറ്, കായ വറുത്തത്, ശർക്കര വരട്ടി, പിന്നെ പച്ചടി, ഇഞ്ചിക്കറി. അത് രണ്ടും നമ്മുടെ അസോസിയേഷനിലെ ഒരു വീട്ടിൽ നിന്ന് അവർ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. മറ്റുള്ള വിഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഓണം സോങ്സ് തകർത്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുത്തേക്കണേ. എല്ലാവരും വിളമ്പുന്ന ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ദേ അപ്പേനെ ഇറങ്ങാൻ നേരം നിങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ പോന്നായിരുന്നു കേട്ടോ ഇവിടേക്ക്, അതുകൊണ്ടാണ് കാണാൻ പറ്റാതിരുന്നത്. ഞങ്ങളിപ്പോൾ ഇരിക്കണോ വേണ്ടോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലാണ്. ഞാൻ പറയായിരുന്നു സീറ്റ് ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് ഇരിക്കാമല്ലോ, പിന്നെ സമയമൊന്നും ഒട്ടും വൈകിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എല്ലാവരോടും മിണ്ടുക എന്നതായിരുന്നു അമ്മയുടെ അടുത്ത അജണ്ട. അതിൻ്റെ സന്തോഷമാണ് കേട്ടോ ആളുടെ മുഖത്ത് കാണുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടയേർഡായിരുന്നു കേട്ടോ. നമ്മുടെ ഓണം സീരീസ് വീഡിയോസൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ഒരു സമയമായിരുന്നല്ലോ. ആ സീരീസ് നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയ വെല്ലുവിളികളായിരുന്നു കേട്ടോ ഞാൻ നേരിട്ടത്. എങ്കിലും വിചാരിച്ച പോലെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായല്ലോ അല്ലേ നമ്മുടെ ഓണം സ്പെഷ്യൽ വീഡിയോസൊക്കെ? അത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷവും. പിന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയവരുടെ തിരുവാതിര കളി തൊട്ട് ധാരാളം പ്രോഗ്രാംസ്. അപ്പയൊക്കെ ഫുൾ ടൈം ഇവിടെ സദ്യ വിളമ്പൽ പരിപാടികളായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. അപ്പോൾ സമയം ഇങ്ങനെ പോണതൊന്നും അറിയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ ദേ ആൻറ്റിമാരോടും ചേച്ചിമാരോടും എല്ലാവരോടും പ്രായഭേദമന്യേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ സോണി ചേച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ ഓണം എന്ന ഫെസ്റ്റിവലിൻ്റെ ഒരു പ്രധാന സന്തോഷമാണ് എല്ലാവരും ഒന്നിച്ചുള്ള ആ ഒരു ഒത്തുകൂടൽ. വീടുകളിൽ തന്നെ ദൂരെ ജോലി ചെയ്യുന്ന എല്ലാവരും ഒരുമിച്ച് വന്ന് പൂവിടലും ഓണക്കളികളൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നത് എന്ത് രസമുള്ള മെമ്മറീസാണ് അല്ലേ. അതിലൂടെയൊക്കെ നമ്മൾ ഊട്ടി ഉറപ്പിക്കുന്നത് നമ്മൾ പരസ്പരമുള്ള അടുപ്പവും സ്നേഹവും ഒക്കെയാണ് അല്ലേ. ആ ഒരു രസകരമായിട്ടുള്ള നിമിഷങ്ങൾ നമ്മൾ കാലാകാലത്തോളം നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കുകയും ചെയ്യും. സദ്യക്ക് ആദ്യം വിളമ്പുന്ന കറി എന്താ? അത് ഉപ്പാണോ? ആണെന്ന് തോന്നുന്നല്ലേ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അതുകൊണ്ടാകും അപ്പം ആദ്യം ഉപ്പ് തന്നെ വിളമ്പാനായിട്ട് എടുത്തേക്കണേ. ദേ അമ്മയ്ക്ക് അവിടെ വർത്താനം പറഞ്ഞ് മതിയായിട്ടില്ല കേട്ടോ, ഇങ്ങനെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ അത് പറയണേന്നുള്ളത് ഞാൻ അത്ര ഓർക്കുന്നില്ല കേട്ടോ. ദേ ആൻറ്റി എന്നോട് ചോദിക്കായിരുന്നു മുല്ലപ്പൂവൊക്കെ വെച്ചത് നന്നായിട്ടുണ്ടോ, മുല്ലപ്പൂവിൻ്റെ പടം നന്നായിട്ട് എടുത്തോട്ടോ എന്നൊക്കെ എന്നോടിങ്ങനെ പറയായിരുന്നു. അപ്പം ഞാൻ പറയായിരുന്നു ആൻറ്റി തിരിഞ്ഞു വന്നോ, ഞാൻ നന്നായിട്ട് അങ്ങ് എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട്. നന്നായിട്ടുണ്ട്, എല്ലാവരും നല്ല സുന്ദരീ മണികളായിട്ട് ഇരിപ്പുണ്ട്. ഓണത്തിൻ്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഭംഗിയായി ഒരുങ്ങി ഇറങ്ങുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ. അതിനുള്ള ഒരു അവസരം കൂടിയാണ് നമുക്ക് ഓണം എന്നുള്ള ഒരു ഫെസ്റ്റിവൽ നമുക്ക് കൊണ്ടുതരുന്നത് അല്ലേ. ഭംഗിയായി നല്ല കേരളീയ വസ്ത്രത്തിൽ ഒരുങ്ങി ഇറങ്ങി വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമാണ് അല്ലേ.
വിളമ്പി വെച്ചത് കണ്ടോ
ആ, അതും ഉണ്ടല്ലേ. ആചാരത്തിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു പൂക്കളത്തിന്റെ അടുത്ത് തന്നെ ആദ്യം ഇലയിട്ട് സദ്യ വിളമ്പി വെച്ചിരിക്കുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല കേട്ടോ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് എൻ്റെ ഇല അല്ല കേട്ടോ, അടുത്തുള്ള അമ്മൂമ്മ കഴിച്ചപ്പോൾ ഞാൻ വെറുതെ എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾക്കും ഇരിക്കേണ്ട സമയം എത്തി.
ആദ്യം ചിപ്സ് അല്ലേ പോകേണ്ടത്?
അതെ, അത് പോകുന്നില്ല.
ആ വന്നത് വന്നു.
ദൈവമേ, എനിക്കറിയാൻ മേലെ. എത്ര
ഒരു സീറ്റ് കൂടെ ഉണ്ട്, ഒരു സീറ്റ് ഇവിടെ ഇപ്പുറത്ത്.
നിങ്ങൾ ഉണ്ടാക്കണ പോലെയല്ല ഞാൻ.
വിളമ്പലും ഒരു രസകരമായിട്ടുള്ള പരിപാടി തന്നെയാട്ടോ.
ദൈവമേ, ഇല്ല, എന്താ ആ വത്തനാണ്ട് പേടിയുണ്ട്, പേടി എന്നെ ഇച്ചിരി പേടിയുണ്ട്.
അപ്പയാ നമുക്ക് വിളമ്പുന്നേ.
അവസാനം ഉപ്പ് വന്ന
എന്നെ നടക്കുമെന്ന് നോക്കണേ.
സോണീനെ കണ്ടോ? സോണീനെ കണ്ടോ?
ഹലോ, അമ്മ വന്നില്ലേ മോനെ?
ഇരുന്ന സ്ഥലം ലൈറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആയി പോയി.
ഇല്ല ഇല്ല, അയ്യോ, ഇല്ല ഇല്ല.
ആ, വെച്ചോ വെച്ചോ.
അതെനിക്ക് വേണ്ട. അമ്മ വീട്ടിലുണ്ടല്ലോ അല്ലേ?
അമ്മ ഉണ്ടോ? അമ്മ
അശ്വതിനെ കണ്ടോ?
പിന്നെ
ആ സാമ്പാറൊന്നും ഇട്ടോ.
ചോറിന് നടുക്കൊരു കുഴി ഉണ്ടാക്കണം സാമ്പാർ ഒഴിക്കാൻ.
കുഴി ഉണ്ടാക്കിക്കോട്ടോ.
എനിക്കൊരു കുഴി ഉണ്ടാക്കി തന്നു,
സോറി.
അത് മതി, അത് മതി, മതി, മതി.
ആ.
കുറച്ച് മതി. നമ്മുടെ കുഴിയിലേക്ക് ചൂട് സാമ്പാർ വന്ന് വീണേ.
ഞങ്ങളുടെയൊക്കെ കാലത്ത് അതൊന്നുമില്ല, നിങ്ങളുടെ കാലത്തല്ലേ അതൊക്കെ.
എന്താ പറയണേന്നറിയോ, ഇന്നത്തെ കാലത്ത് എന്ത് ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ കിട്ടൂലോ, ഇന്റർനെറ്റിലേക്ക് വെറുതെ ഒന്ന് കയറിയാൽ മതിയല്ലോ. അപ്പം അമ്മ പറയായിരുന്നു അവരുടെയൊക്കെ കാലഘട്ടത്തിൽ അതങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന്. ശരിയാണ് കേട്ടോ, അന്നത്തെ ആ ഒരു കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാണല്ലേ. അന്നുള്ള ചില കാര്യങ്ങൾ ഇന്നില്ല, ഇന്നുള്ള ചില കാര്യങ്ങൾ അന്നില്ല, അങ്ങനെ പല പല ഡിഫറൻസസ് അല്ലേ. ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കാൻ തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാവരും തുടങ്ങി, ഓൾമോസ്റ്റ് എല്ലാവരും തീർത്ത് തുടങ്ങി. ഞാൻ എപ്പോഴും അവസാനമാണ് സദ്യ കഴിക്കാൻ ആരംഭിക്കുകയുള്ളൂ, എല്ലാവരും ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ. ഇത് ഞങ്ങളുടെ സദ്യക്കിടയിലുള്ള മാൻഡേറ്ററി സെൽഫിയാണ് കേട്ടോ. കാരണം സദ്യ കഴിക്കുന്നതൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും എല്ലാവരും കഴിച്ച് കഴിയുമ്പോഴാണ് എനിക്ക് ആരംഭിക്കാൻ പറ്റാറുള്ളൂ. അവസാനം ദേ പായസം, പപ്പടം, പഴം, പായസം കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കുകയാണ്. പരിപ്പ് പായസമായിരുന്നു, ഗംഭീരമായിരുന്നു കേട്ടോ അത്. ഇവിടെയാണെങ്കിൽ വാശിയേറിയ വിളമ്പലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് പ്രത്യേകിച്ചും നല്ല ഡബിൾ എനർജി ആയിട്ടോ. പിന്നെ ആവേശത്തോടു കൂടി അങ്ങ് ഒരു വർത്താനം പറച്ചിലാണ് എൻ്റെ പൊന്നോ.
അല്ലേലും ഇതുപോലുള്ള കൂടിച്ചേരലുകളും ഒരുമിച്ച് പരിപാടികൾ അവതരിപ്പിക്കുന്നതൊക്കെ പരസ്പരമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പരിചയവും സ്നേഹവും ഒന്നുകൂടി പുതുക്കാനൊക്കെ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ വിളമ്പുന്നത് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നേ. ഓരോ ഇലയിലും കറികൾ ഒഴിക്കുമ്പോഴും ഒരു തുള്ളി പോലും പുറത്തേക്ക് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതേ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്. സദ്യക്ക് ശേഷമാണ് കേട്ടോ നമ്മുടെ പിന്നീടുള്ള കലാപരിപാടികളൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് 12:30-ക്കാണ് സ്റ്റാർട്ടിങ്. സദ്യയോടുകൂടിയാണ് നമ്മുടെ ഓണാഘോഷ പരിപാടികൾ ഒക്കെ ആരംഭം കുറിക്കുന്നത്. അപ്പം അതിലാദ്യം സദ്യ ഓൾമോസ്റ്റ് ഒക്കെ ദേ കഴിയാറായി. ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നത് പൂക്കളത്തെ പറ്റിയുള്ള ചില ചർച്ചകളാണ് കേട്ടോ. അപ്പയുടെ ചില അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെയാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് കട്ട് ചെയ്തേക്കണേ. എനിക്കതിൽ നല്ല വിഷമമുണ്ട്. അപ്പയ്ക്ക് ചില പൂക്കളത്തെ പറ്റിയുള്ള ചില പ്രത്യേക കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്, അതാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാത്തിനും അങ്ങനെ ചില അഭിപ്രായങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ.
ആ, ഞാൻ തോരണം പോലെ. പക്ഷെ സെറ്റിയിലാണെങ്കിൽ ഉമ്മയായിട്ട് വലിയ പരിചയമില്ല. ഇരുന്നോ ഇരുന്നോ, സീറ്റ് കഴിച്ചു കഴിച്ചു.
ഇനി കഴിക്കാനുള്ള ഒരു സീറ്റിലുണ്ട്, സീറ്റിലോട്ട് കയറിയിരിക്കുക.
ഞങ്ങളിവിടെ എല്ലാം കണ്ടോണ്ടിരിക്കുക ഭക്ഷണമൊക്കെ കഴിഞ്ഞേച്ച്.
അതെ,
അപ്പതേ വിളമ്പിക്കൊണ്ട് നടക്കണം. പിടിച്ചോ വേണമെങ്കിൽ.
ഭയങ്കര ഡാർക്ക്നെസ് ഇവിടെ. ആ, ഇവിടെ ഓക്കെ.
ബോണ്ടായിട്ട് പോട്ടോ.
അയ്യോ, സൂക്ഷിച്ചു പിടിച്ചോ. ആ, ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട്. ശരിക്കും ഞങ്ങൾ പറയുമായിരുന്നു, പഴയകാല കല്യാണ സദ്യകൾക്ക് വിളമ്പുന്ന ആ ഒരു ഫീല് തോന്നിപ്പിക്കുന്നുണ്ടായിരുന്നു. ശരിയാ, പണ്ടൊക്കെ എങ്ങനെയായിരുന്നില്ലേ, പന്തലിൽ എല്ലാവരും ഇരുന്ന് അന്ന് ഉപ്പ് തൊട്ടുള്ള എല്ലാ കറികളും വിളമ്പുന്നത് നമ്മുടെ ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ ചേർന്നിട്ടായിരുന്നു അല്ലേ. ആ സമയത്താണ് നമ്മൾ പലരോടും സംസാരിക്കുന്നത് തന്നെ. എത്രയായാലും അതൊരു നൊസ്റ്റാൾജിക് കാലഘട്ടം തന്നെയായിരുന്നു കേട്ടോ. അന്നൊക്കെ സദ്യവട്ടങ്ങൾ ഒരുക്കുന്ന പാചകപ്പുരയിൽ തന്നെ ഒരു മേളായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. പൂക്കളത്തിന്റെ പടം ഞാൻ എടുത്തപ്പോഴേക്കും കുറച്ച് വൈകി പോയിട്ടോ. ഈ പൂക്കളത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇത് ഒരുക്കാനുള്ള പൂക്കൾ എടുത്തിട്ടുള്ളത് നമ്മുടെ തൊട്ടടുത്തുള്ള പറമ്പിൽ കൃഷി ചെയ്ത പൂക്കളാണ്. ഒരു പൂ പോലും പുറത്തൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ദേ നമ്മുടെ അസോസിയേഷനിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ലേഡീസിൽ ഒരാളാണ് ഈ അന്നമ്മ ചേട്ടത്തി. എല്ലാ പ്രോഗ്രാംസിനും മുൻപന്തിയിലുണ്ടാകും അന്നമ്മ ചേട്ടത്തി. എല്ലാ വനിതകളും തന്നെ വളരെ ആക്റ്റീവാണ് കേട്ടോ. വനിതകൾ മാത്രമല്ല, എല്ലാ മെമ്പേഴ്സും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷനാണ് ഞങ്ങളുടേത്. അത് തന്നെയാണ് നമ്മുടെ അസോസിയേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേ അപ്പേ ഇരുന്നല്ലോ.
മറ്റേ ആങ്ങളെ അന്ന് ആ
മൊമന്റോ മൊമന്റോ ആ വന്നിട്ടുണ്ടായിരുന്നോ?
നിങ്ങളാ മുരുക ഹോട്ടലിൽ പോയപ്പോ ഉണ്ടായിരുന്നില്ലേ ഒരു പുള്ളിക്കാരത്തി?
നോബി. ആ ആ ആ ആ ചേച്ചിനെ ഞാൻ സോണിയോട് ചോദിച്ചപ്പോ പറഞ്ഞു മാറാടി പോയേക്കുവാന്ന് പറഞ്ഞു.
അന്ന് ആ പിള്ളേര്, അപ്പൊ പിള്ളേര് വന്നിട്ടില്ലായിരുന്നു.
ഞാൻ ചോദിച്ചു പിടിച്ചോ? ശരിയാകില്ല, പിടിച്ചോളണം, എപ്പോഴും കിട്ടൂല.
അങ്ങ് പോയേക്കുവാ.
ഞാൻ ആങ്ങളേനെ കണ്ടേ.
അവിടെ പിള്ളേർക്ക് ഏതാണ്ട് മൊമെന്റോ കൊടുക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. നോബിയും ലിയോയും പിന്നെ ആരാ ഉണ്ടായിരുന്നു? രാജാച്ചനുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. ആ.
ഓണസദ്യയും ഓണക്കളികളും ഓണക്കോടികളുമായി കേരളം മുഴുവൻ ഓണത്തെ വരവേൽക്കുന്നു. 2024 നമ്മുടെ റെയിൻബോ റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ സ്വാദിഷ്ടമായ ഓണസദ്യയും മനോഹരമായ ഓണപരിപാടികളും സംഘടിപ്പിച്ച റെയിൻബോ റെസിഡൻസ് അസോസിയേഷന്റെ കമ്മിറ്റി മെമ്പേഴ്സിനും എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഈ തിരക്കേറിയ സമയത്തും ഈ ചൂടേറിയ സമയത്തും ഈ പരിപാടിയിൽ കാണാൻ വന്നിരിക്കുന്ന എല്ലാവരെയും വേദിയിലേക്ക് welcome ചെയ്യുന്നു.
ഒഫീഷ്യൽ ഫംഗ്ഷനും ഇനാഗ്രേഷനും എല്ലാം ശേഷം നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി ഓരോന്നായിട്ട് കാണാവേ.
ഓണത്തിൻ്റെ അലയൊലികൾ ഇനിയും നമ്മുടെ മനസ്സിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടില്ല. റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും നന്മയുടെയും സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും എല്ലാം തികഞ്ഞ ഒരോണം ആദ്യമേ തന്നെ ഞാൻ ആശംസിക്കുകയാണ്. ഈ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ നമ്മുടെ ഭൂമിയിൽ എന്താണ് അല്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പ്രവചിക്കുവാനോ ചിന്തിക്കുവാനോ ഒരിക്കലും സാധിക്കുകയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നേരത്തെ ഇവിടെ പറഞ്ഞു, വയനാട് ജൂലൈ 30-ാം തീയതി വയനാട്ടിലുണ്ടായ അല്ലേ, മേപ്പാടിയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വളരെ ഒരു വിഷമത്തിൻ്റെ വിങ്ങലുണ്ടാക്കിക്കൊണ്ടാണ് കടന്നുപോയിരിക്കുന്നത്. അറിയാം, 400 പേരോളം മരിച്ചു, 400 പേർക്ക് മുറിവുകൾ പറ്റി, അതിലധികം പേർക്ക് മുറിവുകൾ പറ്റിയിട്ടുണ്ട്. 78 പേരെ ഇനിയും കാണാനുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോയി. അപ്പം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് നൊമ്പരങ്ങൾ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ പത്രം നോക്കുമ്പോൾ, TV-യിൽ വാർത്ത കാണുമ്പോൾ ഒക്കെ വിങ്ങിപ്പൊട്ടാത്ത ഒരു മനസ്സ് പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. കുടുംബത്തിലെല്ലാവരെയും നഷ്ടപ്പെട്ടവർ, കയ്യകലത്തിൽ ഭാര്യ കൈവിട്ടു പോയവർ, മക്കൾ കൈവിട്ടു പോയവർ. അതിൽ ഏറ്റവും സങ്കടകരമായ വസ്തുത നമുക്കറിയാം, ശ്രുതി എന്ന പെൺകുട്ടി അവളുടെ അച്ഛനെയും അമ്മയെയും അനിയത്തിയെയും ഉൾപ്പെടെ 9 കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു. എങ്കിലും അവളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത് കൊണ്ട് ആ പ്രതിശ്രുത വരൻ ഓടിയെത്തി അവളെ സംരക്ഷിക്കുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ട്. പക്ഷേ ഒരപകടത്തിൽ, ഒരു ബസ്സുമായിട്ടുള്ള വാഹനം കൂട്ടിയിടിച്ചുണ്ടായുള്ള അപകടത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് ജെയ്സൺ എന്ന ആ ചെറുപ്പക്കാരൻ, ആ നല്ല മനസ്സിൻ്റെ ഉടമ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പം ഇതൊക്കെ കണ്ടപ്പം നമ്മളുടെ മനസ്സിൽ സങ്കടമാണല്ലേ. സാധാരണ ഓണം എന്ന് പറഞ്ഞാലത് പൊന്നോണമാണ്. പക്ഷേ ഈ വർഷത്തെ ഓണം കണ്ണീരോണമായിരുന്നു. മഞ്ഞുമലകളും ഒക്കെ നിറഞ്ഞ ആ വയനാട് ഇന്ന് ഉരുളങ്കല്ലുകളും ചെളിയും നിറഞ്ഞ ഒരു ഭൂപ്രദേശമായിട്ട് മാറിയിരിക്കുന്നു. അവിടേക്ക് അല്പം നന്മയുടെ തെളിച്ചം കണ്ടത് കൈമേയ് മറന്ന് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആ ദുരന്തഭൂമിയിലേക്ക് അവരെ സഹായിക്കുവാനായി ഓടിയെത്തിയ രക്ഷാപ്രവർത്തകരാണ്. നേതാക്കന്മാർ അതിന് നേതൃത്വം നൽകി. അതുപോലെ രക്ഷാപ്രവർത്തനത്തിനായി നമ്മുടെ ധീര ജവാന്മാർ അവിടെ എത്തി. നമ്മളെല്ലാവരും ചെറുതും വലുതുമായ സഹായങ്ങൾ കൊടുത്തു, വാഗ്ദാനം ചെയ്തു. വലിയ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തവരുണ്ട്, വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തവരുണ്ട്, വലിയ വലിയ സഹായങ്ങളും വാഗ്ദാനം ചെയ്തവരുണ്ട്, അത് പാലിക്കുന്നവരുണ്ട്. അങ്ങനെ ശരിക്കു പറഞ്ഞാൽ മലയാളികളുടെ ഒരു നന്മയുടെ തിരുമുറ്റത്തേക്കാണ് ഈ ഓണം ഈ വർഷം കടന്നെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഓണം എന്ന് പറഞ്ഞാൽ മഹാബലിയുടെ ആ ഓർമ്മയിലെ ആ ഭരണകാലത്തിലെ കള്ളവും ചതിയും വഞ്ചനയും ഒന്നുമില്ലാത്ത ആ ഒരു ഭരണകാലത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. അപ്പം നമുക്ക് ഇന്ന് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ മനസ്സിലെ നന്മ നശിച്ചു പോയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഒന്നടങ്കം വയനാടിനെ ചേർത്ത് പിടിച്ചത്. ഒരു പ്രാർത്ഥനയിലൂടെ, അല്ലെങ്കിൽ ഒരു ചെറിയ സഹായത്തിലൂടെ, അല്ലെങ്കിൽ ഒരു കണ്ണുനീരിലൂടെയെങ്കിലും വയനാടിനോട് ഒപ്പം ചേർന്ന് നിൽക്കാത്തവർ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഒരു കണ്ണീർക്കണം കൊണ്ടെങ്കിലും, മനസ്സിലെ ഒരു ദുഃഖം അല്ലേ, ഒരു നീറ്റൽ കൊണ്ടെങ്കിലും നമ്മൾ അവരോടൊപ്പം കൂടി. അപ്പം അങ്ങനെ നന്മയുള്ള ഒരു കേരളമാണ് നമുക്ക് ആവശ്യം. ഒരുപാട് നന്മകൾ നമുക്ക് മനസ്സിലുണ്ടാവണം, ധാർമ്മികത നമുക്ക് മനസ്സിലുണ്ടാകണം, ഇല്ലാത്തവരെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം, താഴ്ന്നവരെ സഹായിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അതാണ് ഈ ഓണം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. മനുഷ്യ മനസ്സുകളിൽ നന്മയുണ്ടാകുക എന്നുള്ളതാണ്. ഒരു വലിയ ആശംസയ്ക്കിവിടെ പ്രസക്തിയില്ല. ഇനി ഒരുപാട് പരിപാടികളുണ്ട്. നമുക്ക് ക്വിസ് പ്രോഗ്രാമുണ്ട്, പിള്ളേരുടെ ഡാൻസ്, തിരുവാതിരകളെല്ലാം ഉണ്ട്. ഞാൻ അതുകൊണ്ട് ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ എല്ലാ തലത്തിലും ഉയർന്നു വരണം. മനസ്സിൽ നന്മയും സ്നേഹവും കരുതലുമുള്ളവരാകണം. ധാർമ്മികതയെ മുറുകെ പിടിക്കുന്നവരായിട്ട് നമുക്ക് വളർന്നു വരാം. അങ്ങനെ നന്മയുടെ സ്നേഹത്തിൻ്റെ ഒരു പൂക്കളം നമ്മുടെ മനസ്സിലും നമ്മുടെ മുറ്റത്തും നമ്മുടെ സമൂഹത്തിലും തീർക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വളരെ കരുതലോടെ വളരെ ശ്രദ്ധാപൂർവം ജീവിക്കേണ്ട ഒരു കാലമാണിത്. അപകടങ്ങൾ എങ്ങനെയാണ് വരുന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്ന് നമുക്കറിയാൻ പാടില്ലല്ലേ. ഓരോ ദിവസവും രാവിലെ നമ്മൾ ഞെട്ടി ഉണരുകയാണ് ഓരോരോ വാർത്തകൾ കേട്ട്. അപ്പം നമ്മൾ ഏറ്റവും മനസ്സിൽ നന്മയുള്ളവരായി, അതുപോലെ ഏറ്റവും കരുതലുള്ളവരായി ജീവിക്കാനായിട്ട് ശ്രമിക്കുക.
ഓണം എവിടെയാണ് ആഘോഷിക്കുന്നത്, എവിടെയാണ് ഓണം ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ പലരും പല ഉത്തരം പറയും. പക്ഷെ എനിക്കൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, ഓണം ആഘോഷിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ്. കാരണം എനിക്കിപ്പോൾ 70 വയസ്സായി. ഈ 70 വയസ്സിനിടയ്ക്ക് ഈ 70 കൊല്ലവും ഞാൻ ഓർക്കാത്ത ഒരു ഓണം ഉണ്ടായിട്ടില്ല. ഏത് വർഷവും നമ്മൾ എവിടെയായിരുന്നാലും, നമ്മൾ ഇന്ത്യയിലായാലും പുറത്ത് എവിടെയായിരുന്നാലും ഈ ഓണ ദിവസം നമ്മൾ ഓർക്കാതിരിക്കില്ല. അത്രമാത്രം നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരു ഉത്സവമാണ് ഓണം.
ഓണത്തെക്കുറിച്ചുള്ള നമ്മുടെ മലയാളി മനസ്സിലെ അറിവുകൾ ഒന്നുകൂടി പുതുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ക്വിസ് മത്സരമായിരുന്നു അരങ്ങേറിയത് കേട്ടോ. ഓഡിയൻസ് രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് വളരെ വാശിയേറിയ ഒരു മത്സരമായിരുന്നു അരങ്ങേറിയത്. അതിനെക്കുറിച്ച് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം കേട്ടോ. കാരണം ക്വിസ് എന്ന് പറയുമ്പോൾ തീർച്ചയായും അറിവുകളുടെ പരസ്പരമുള്ള ഒരു പങ്കുവയ്ക്കൽ കൂടിയാണല്ലോ. അത് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആവുകയേ ഉള്ളൂ.
ആദ്യത്തെ ചോദ്യം ടീം എയോടാണ്. ഓണപ്പൂവ് എന്ന വിശേഷമുള്ള പൂവ് ഏതാണ്?
തുമ്പപ്പൂവ്.
ഉറക്കെ പറ. കാശിത്തുമ്പ. തുമ്പ ശരിയാണ്, 10 മാർക്ക്. രണ്ടാമത്തെ ചോദ്യം ടീം ബിയോടാണ്. തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? ആലോചിച്ച ഉത്തരം പറയാവുള്ള. തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? ഒരു അട നിവേദിക്കും എന്നുള്ളൊരു പരിപാടിയുണ്ട്. ഒന്നൂടെ പറഞ്ഞോ, ആദ്യമായതുകൊണ്ട്. ആർക്കാ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത്? ക്ലൂ തരാം, നിങ്ങൾ പറയണ്ട, പറ. ഒരു ചാൻസ് കൂടെ തരുവാണ്. ആർക്കാണ് അട നിവേദിക്കുന്നത്? നമ്മൾ ഒരിടത്ത് പോയി, വീട്ടിലല്ല, ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി അട നിവേദിക്കും. ആർക്കാണ്? ഒരു ചാൻസ് കൂടെ ഉള്ളൂ. തൃക്കാക്കര അപ്പൻ. ഉത്തരം ശരിയാണ്. ഇനി അങ്ങനെ ഫൗള് വരരുത് കേട്ടോ. രണ്ടാമത്തെ ആൻസർ ആദ്യമായിട്ടാണ് സമ്മതിച്ചത്, ഇനി സമ്മതിക്കില്ല. ഓക്കെ, അടുത്ത ചോദ്യം ടീം എയോടാണ്. മഹാബലിയുടെ മുത്തശ്ശന്റെ പേരെന്താണ്?
ഓണത്തിന്റെ അന്ന് അച്ചിമാർക്ക് വെപ്രാളെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ.
20 ക്വസ്റ്റ്യൻസ് കഴിഞ്ഞപ്പോ ടീം എക്ക് 90 മാർക്കും ടീം ബിക്ക് 65 മാർക്കും.
ടീം ബിയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ടീം എ മഹാബലി വിജയിച്ചിരിക്കുന്നു.
ടീം എക്കുള്ള ഒരു വലിയ സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ടീം എക്കുള്ള സമ്മാനദാനമാണ്.
ഈ ക്വിസ് നടത്തിയത് നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാനായിട്ടാണ്. ഇന്നിപ്പോ ഇത് പറഞ്ഞപ്പോ നമ്മൾ കുറെ കാര്യങ്ങൾ അറിയത്തില്ലാത്തൊക്കെ പഠിച്ചില്ലേ, അതിനു വേണ്ടിയാണ് ഈ ക്വിസ് നടത്തുന്നത്, നമ്മുടെ അറിവിന് വേണ്ടിയാണ് കേട്ടോ. നിങ്ങൾ മോശമല്ല, ഇവര് ഫസ്റ്റ് നേടി. ഏതായാലും ഒരു കൂട്ടർ ഫസ്റ്റ് ആകണമല്ലോ. ടീം എയെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം ടീം ബിയെ അഭിനന്ദിക്കുന്നു. അപ്പം ഇതിന്റെ സമ്മാനം.
അപ്പൊ ടീം ബിയുടെ ക്യാപ്റ്റനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു സമ്മാനം കൊടുക്കാനായിട്ട്. വലിയൊരു കയ്യടി, നല്ലൊരു കയ്യടി.
ക്വിസ് ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല കേട്ടോ, വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. അറിയില്ലാതിരുന്ന ഒത്തിരി കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഫസ്റ്റ് കിട്ടിയ ടീം അവരുടെ മിഠായി പൊതി സെക്കൻഡായ ഞങ്ങളുടെ ടീമിന് ആദ്യം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളത് തന്നെ സൗഹാർദ്ദത്തിൻ്റെയും ഒത്തൊരുമയുടെയും ഒരു പ്രതീകം തന്നെയാണ്. അത് തന്നെയാണ് ഓണം പോലുള്ള ഫെസ്റ്റിവൽസ് നമുക്ക് തരുന്ന സന്ദേശവും. ശേഷം കലാപരിപാടികളുടെ ഒരു മേളം തന്നെയായിരുന്നു കേട്ടോ. അതിൽ മുതിർന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ എടുത്തു പറയേണ്ടത് തന്നെയാണ്. പായസം കുറച്ച് ബാക്കി വന്നിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും സഹായിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു, കാരണം മധുരം അധികം കഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഞാനും ഒക്കെ മധുരം കുറവാണ് കഴിക്കാറുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് കുറച്ച് കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും സാധാരണ കഴിക്കുന്ന അത്രയൊന്നും ഇത്രയും ഞാൻ കഴിച്ചില്ല കേട്ടോ. ഇപ്പോൾ മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും മധുരവും അങ്ങനെയുള്ള ഓയിലി ഫുഡൊക്കെ വളരെ കുറച്ച് കഴിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലതാണല്ലോ അത്, അതുകൊണ്ടാണ്. തിരുവാതിരക്കളിയെ പറ്റി കൂടുതൽ എനിക്കറിയില്ലെങ്കിലും എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. സാധാരണയായി ഓണത്തിനും പിന്നെ ധനുമാസത്തിലെ തിരുവാതിര നാളിലുമാണ് ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ വീടുകളിലുമൊക്കെ സ്ത്രീകൾ ഈ കലാരൂപം അനുഷ്ഠിക്കുന്നതായി ഞാൻ കേട്ടിട്ടുള്ളത്. പ്രത്യേക താളത്തിലുള്ള തിരുവാതിര പാട്ടുപാടി കത്തിച്ചു വെച്ച നിലവിളക്കിന് ചുറ്റും നിന്ന് കൈ കൊട്ടിക്കൊണ്ടാണ് സ്ത്രീകൾ ഈ തിരുവാതിര കളി നടത്തുന്നത്. ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ് കേട്ടോ അത് കാണാനായിട്ട്. പാട്ടെനിക്കിവിടെ കേൾപ്പിക്കാനായിട്ട് സാധിച്ചില്ല, അതിലെനിക്ക് വിഷമമുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പോന്നു കേട്ടോ, മുഴുവനായിട്ട് കാണാൻ നിന്നില്ല. രാത്രി 8 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു പരിപാടികൾ. വളരെയധികം ടയേർഡായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ പോന്നേ.
പോയ ഭാവത്തിലൊന്നും അല്ല ഇപ്പോൾ വന്നേക്കണത്.
എല്ലാം തളർന്ന അവശതയായി, സാരികളൊക്കെ അലങ്കോലമായി.
ഇച്ചിരി ക്ഷീണമുണ്ട്. നല്ല സാരി കേട്ടോ, അത് സൂക്ഷിച്ചു വെച്ചോ.
പക്ഷെ ഒരു കാര്യമുണ്ട്, 2 ഗ്ലാസ് പായസം കുടിച്ചതിന് ക്ഷീണം തൂക്കാം.
ആ, 2 ഗ്ലാസ് അമ്മ കുടിച്ചോ?
1:30 അവിടെ കലാപരിപാടി തിമിർത്തോണ്ടിരിക്കുക.
ആ അതെ.
ഒരു രാത്രി 8 മണി വരെയെങ്കിലും ഉണ്ടാവും.
ഉം.
കുറച്ചൊക്കെ ടച്ച് ചെയ്ത് വെച്ച് ഞങ്ങൾ പോന്നു, കാരണം ശരിയാവൂല. അപ്പം 3 മണിക്കേ പോന്നു. കാരണം 4 മണിക്ക് ഞങ്ങളുടെ പള്ളിയിലെ മാസത്തിലൊരിക്കലുള്ള പ്രെയർ മീറ്റ് ഒരു ചേട്ടൻ്റെ വീട്ടിൽ വെച്ചുണ്ട്. നമ്മളും പോകേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യം കൊണ്ട് പോയില്ല.
അതെ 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 അതെ.
നല്ല അടിപൊളി മീലായിരുന്നു. നന്മ കേറ്ററിങ്ങിൻ്റെ ആയിരുന്നു കേട്ടോ. പച്ചക്കറി സദ്യ, തിരുവോണ സദ്യ.
ആ
തിരുവോണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നടത്തിയതെന്ന് മാത്രം. ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ വക. നിങ്ങൾക്ക് ഇപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ അതിൻ്റെ ചടങ്ങുകൾ. ആ വീഡിയോയാണ്. അതിൽ ഇനിയിപ്പോൾ ഒരുപാട് മുതിർന്നവരുടെയൊക്കെ ഉണ്ട്. പക്ഷേ കലാപരിപാടിക്കിരുന്നാൽ ശരിയാവൂല.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ പോന്നു. Okay, bye bye.
Bye bye. ഈ വർഷത്തെ ഓണത്തിന്റെ അവസാന വീഡിയോയും ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്.
അതെ, അവസാനിച്ച് നമ്മുടെ അവസാനിച്ചത്. പക്ഷേ റെസിഡൻസിൻ്റെ വന്നുകൊണ്ടാണ് ഇത് ഡിലേ ആയത്.
അതെ
ഇന്ന് സെപ്റ്റംബർ 22 ഞായറാഴ്ച 12 മണിക്ക് സ്റ്റാർട്ടായി അല്ലേ?
അതെ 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 അതെ. അതിന്റെ ക്ഷീണത്തിലാണ് ഞാൻ.
പന്തലൊക്കെ ഇട്ട് ഫാനും ഒക്കെ ഉണ്ട്, എല്ലാ ഇതും ഉണ്ട്. അതിൻ്റെ ക്ഷീണത്തിലാണ് മൊത്തത്തിൽ.
അതെ അതെ അതെ.
ഓക്കെ, ഇനി പെര തുറക്കാം.